ആവേശകരമായ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ പോരാട്ടത്തിൽ 2 ഗോളുകൾക്ക് ഡോർട്ട്മുണ്ടിനെ പരാജയപ്പെടുത്തി റയൽ മാഡ്രിഡ് വീണ്ടും യൂറോപ്പിലെ ചാമ്പ്യന്മാരായപ്പോൾ വിനീഷ്യസ് ജൂനിയർ എന്ന ബ്രസീലിയൻ മാന്ത്രികന്റെ പേരുകൾ ഉയർന്നു വരികയാണ്. മറ്റൊന്നിനുമല്ല, ഇത്തവണത്തെ ബാലൻഡിയോർ ആർക്ക് എന്ന ചോദ്യത്തിനാണ് വിനീഷ്യസ് ജൂനിയറിന്റെ പേരുകൾ ഉയർന്നു വരുന്നത്. 2007-ൽ അവസാനമായി കക്കയാണ് ബ്രസീലിലേക്ക് ഒരു ബാലൻഡിയോർ കൊണ്ടുവരുന്നത്. അതിനുശേഷം നെയ്മർ ജൂനിയർ എന്ന മാന്ത്രികൻ ബ്രസീലിലേക്ക് ബാലൻഡിയോർ കൊണ്ടുവരുമെന്ന് വിചാരിച്ചുവെങ്കിലും ഇതുവരെ അദ്ദേഹത്തിന് അത് നേടാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ വിനീഷ്യസ് ജൂനിയർ അത് ബ്രസീലിലേക്ക് കൊണ്ടുവരുമോ? അതിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. 23-ാം വയസ്സിൽ തന്റെ രണ്ടാം ചാമ്പ്യൻസ് ലീഗ് കിരീടമാണ് റയൽ മാഡ്രിഡിനോടൊപ്പം താരം നേടിയിരിക്കുന്നത്. മാത്രമല്ല, ഇത്തവണയും ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ വിനീഷ്യസ് ജൂനിയർ ഗോൾ നേടിയതോടുകൂടി 24 വയസ്സിന് മുമ്പ് 2 ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഗോൾ നേടുന്ന താരമെന്ന റെക്കോർഡ് സാക്ഷാൽ ലയണൽ മെസ്സിക്കൊപ്പം പങ്കിടുകയാണ് വിനീഷ്യസ് ജൂനിയർ. റയൽ മാഡ്രിഡിന്റെ കിരീട നേട്ടത്തിന് ശേഷം റയൽ പ്രസിഡന്റ് പെരസിന്റെ വാക്കുകൾ ഇതായിരുന്നു: വിനീഷ്യസ് ജൂനിയർ ഇത്തവണ ബാലൻഡിയർ തീർച്ചയായിട്ടും നേടിയിരിക്കണം, അതിലൊരു ഡൗട്ടുമില്ല. ഇത്തവണ വിനീഷ്യസ് ജൂനിയർ പരിക്കോടുകൂടിയാണ് സീസൺ തുടങ്ങിയത്. എന്നാൽ തിരിച്ചുവരവിന് ശേഷം 26 ലാലിഗ മത്സരങ്ങളിൽ നിന്ന് 15 ഗോളും 5 അസിസ്റ്റും താരം സ്വന്തമാക്കി. അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിൽ 6 ഗോളുകളും 4 അസിസ്റ്റുകളും താരം സ്വന്തമാക്കി. നിർണായക മത്സരങ്ങളിൽ പ്ലെയർ ഓഫ് the match ആവുകയും ചെയ്തു. എന്നാൽ വിനീഷ്യസ് ജൂനിയറിന് ബാലൻഡിയോർ സ്വന്തമാക്കാൻ ഈ പ്രകടനം മാത്രം മതിയായേക്കില്ല. ഇനി വരുന്നത് യൂറോ കപ്പും അതുപോലെ കോപ്പ അമേരിക്കയുമാണ്. കോപ്പ അമേരിക്കയിൽ ഒരു വലിയ ഇമ്പാക്റ്റും കിരീടവും ബ്രസീലിന് വേണ്ടി നേടിക്കൊടുക്കാൻ വിനീഷ്യസിന് സാധിച്ചാൽ ബാലൻഡിയോറിനുള്ള പോരാട്ടത്തിൽ ശക്തമായ സാന്നിധ്യമായി വിനീഷ്യസ് മാറും. നിലവിൽ ബാലൻഡിയോറിന് വിനീഷ്യസിന് വെല്ലുവിളികളായിട്ടുള്ളവർ ഇവരൊക്കെയാണ്. റയൽ മാഡ്രിഡിലെ തന്നെ സഹതാരങ്ങളായ ജൂഡ് ബെല്ലിംഗ്ഹാമും അതുപോലെ ക്രൂസും, മറ്റൊന്ന് സാക്ഷാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ, അതുപോലെ തന്നെ കിലിയൻ എംബപ്പെ. ഇവർക്കെല്ലാവർക്കും തന്നെ സാധ്യതകൾ വർദ്ധിക്കുക യൂറോയിലെ അവരുടെ പ്രകടനം വെച്ചുകൊണ്ടായിരിക്കും. വിനീഷ്യസ് ജൂനിയർ ഇത്തവണ റയൽ മാഡ്രിഡിലേക്കും അതുപോലെ ബ്രസീലിലേക്കും ബാലൻഡിയോർ കൊണ്ടുവരുമോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഇത്തവണത്തെ ബാലൻഡിയോറിന് കൂടുതൽ അർഹൻ ആരാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.